അറുപത്തിനാലാമത് ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കും. ആലപ്പുഴ ലിയോ തേർട്ടീൻ സ്കൂൾ പ്രധാന വേദിയാവും. പ്രശസ്ത ഗാന രചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. അറുപത്തിനാലാമത് ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കും. ആലപ്പുഴ ലിയോ തേർട്ടീൻ സ്കൂൾ പ്രധാന വേദിയാകും. പ്രശസ്ത ഗാന രചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. കലോത്സവത്തിൽ മൂവായിരത്തോളം വരുന്ന കുട്ടികൾ പങ്കെടുക്കും. Leo thirteen higher secondary school, Leo thirteen L P school എന്നിവിടങ്ങളിൽ രണ്ട് വേദികളും കർമ്മസദൻ മുഹമ്മദ് girls high school, Muhammad boys high school, Muhammadans L P school, saint Antony's high school, T D H S S government, saint Antony's L P school, saint Joseph H S S എന്നിവിടങ്ങളിൽ ഓരോ വേദിയും അടക്കം പത്തിടങ്ങളിലായി പന്ത്രണ്ട് വേദികളുണ്ടാകും. C M S L P സ്കൂളിലാണ് ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത്.
ആലപ്പുഴ റവന്യൂ ജില്ലാ കലോത്സവം നമ്മുടെ ഈ മാസം ഇരുപത്തിനാലാം തീയതി മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെ നടക്കുകയാണ്. ഏകദേശം പത്തോളം വേദികളിൽ ആയിട്ടാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. എണ്ണായിരത്തോളം വിദ്യാർത്ഥികൾ ഈ അഞ്ച് ദിവസങ്ങളിലായി നമ്മുടെ ഈ കലാമാമാങ്കത്തിന് മത്സരാർത്ഥികളാകും. ലിയോ തേർട്ടീൻ സ്കൂൾ പ്രധാന വേദിയായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇരുപത്തി രണ്ടാം തീയതിയാണ് രജിസ്ട്രേഷൻ ലിയോ തേർട്ടീൻ സ്കൂളിൽ വെച്ച് നടത്തും. ഇരുപത്തിനാലാം തീയതി രണ്ട് മണിക്കാണ് ഉദ്ഘാടന സമ്മേളനം നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തിന് നമ്മുടെ പ്രമുഖ സിനിമാ പിന്നണി ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്ര വർമ്മ അദ്ദേഹം നിർവഹിക്കും. പ്രധാനമായിട്ടും Leo thirteen higher secondary school, Leo thirteen L P school എന്നിവിടങ്ങളിലാണ് പ്രധാനപ്പെട്ട രണ്ട് വേദികൾ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ Karmasadan Muhammad girls high school, Muhammadans boys high school, Muhammadans L P school, saint Antony's high school, T D H S S, saint Antony's L P school, saint Joseph H S saint Joseph L P എന്നിവിടങ്ങളിലാണ് നമ്മുടെ പ്രധാന വേദികൾ ഉള്ളത്.
L P L P Saint Joseph's L P.
പിന്നെ ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത് C M S L P compound സ്കൂളിലാണ് ഭക്ഷണം നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഏകദേശം എണ്ണ എണ്ണായിരത്തോളം കുട്ടികൾ ഈ അഞ്ച് ദിവസങ്ങളിലായിട്ട് ആലപ്പുഴയിലെ വിവിധ മത്സരങ്ങൾ പങ്കെടുക്കുന്നതാണ്.